MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
സമസ്വനത. ഭാഷയിലെ പ്രയോഗങ്ങളിൽ കാണാൻ കഴിയുന്ന ഒരു സവിശേഷതയാണ് സമസ്വനതയും അർത്ഥവ്യത്യാസവും ഉള്ള രൂപങ്ങൾ. പുതിയതായി ഭാഷ പഠിക്കുന്നവർക്ക് ഇത് ഒരു വെല്ലുവിളിയാണ്. പത്തുപറ നെല്ല് എന്നതിലെ പറയ്ക്കും പറഞ്ഞതുപോലെ എന്നതിലെ പറയ്ക്കും സമസ്വനതയുണ്ടെങ്കിലും അർത്ഥവ്യത്യാസമുണ്ട്. വേല കാണാൻ പോയി എന്നതിലെ വേല കലാരൂപമാണെങ്കിൽ വേല മനസ്സിലിരിക്കട്ടെ എന്നതിലെ വേല കയ്യിലിരിപ്പാണ്. കയ്യിലിരിക്കുന്ന തേങ്ങ അല്ല അവിടെ വിവക്ഷിതം. അതിൽ ഒരു തേങ്ങയുമില്ല എന്ന് തൃശ്ശൂർക്കാർ പറയുമ്പോഴാകട്ടെ വക്താവ് ഉദ്ദേശിച്ചത് അന്തസാരശൂന്യതയാണ്. ഉപ്പേരി വടക്കൻ കേരളത്തിൽ തോരനാണെങ്കിൽ തെക്ക് കായ വറുത്തതാണ്. അപ്പിയിട്ട ചായ മധ്യകേരളത്തിലോ വടക്കൻ കേരളത്തിലോ ഓക്കാനമുണ്ടാക്കുമെങ്കിൽ തിരുവനന്തപുരത്ത് അത് വീട്ടിലെ ചെറിയ കുട്ടി പാചകം ചെയ്തത് എന്നേ വിവക്ഷയുള്ളൂ. കൊള്ളി പുഴുങ്ങിയത് എറണാകുളത്തിന് വടക്കോട്ട് കപ്പ പുഴുങ്ങിയത് എന്ന് മനസ്സിലാക്കുമ്പോൾ തെക്കർ തീക്കൊള്ളി എങ്ങനെ പുഴുക്കാകും എന്ന് സന്ദേഹിക്കാനാണ് സാധ്യത. തേപ്പും തേച്ചൊട്ടിക്കലും പണ്ടും ഇന്നും സമസ്വനതയോടെയാണ് ഉപയോഗിക്കുന്നതെങ്കിലും കടലും കടലാടിയും പോലെയുള്ള അർത്ഥപരിണാമം അവയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ സമസ്വനതയും അർത്ഥവ്യത്യാസവും കാലപരിണാമം കൊണ്ടും സംഭവിക്കുന്നതാണ്. ഇതിന് വേറെയും ഉദാഹരണങ്ങൾ കണ്ടെത്താം. പഴയ കാലത്തെ ആപ്പ് ആയുധങ്ങളുറപ്പിക്കുന്നതിനുള്ള ചീളുകളായിരുന്നു. ഇന്ന് അത് കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട സാങ്കേതിക സമ്പ്രദായത്തിന്റെ ചുരുക്കരൂപം കൂടിയാണ്. മാടം മറ്റൊരു ഉദാഹരണമാണ്. ഇന്ന് ചെറിയ കുടിലുകളാണ് മാടം. ചെറുശ്ശേരിയുടെ കാലത്ത് മാടം വലിയ മാളികകളായിരുന്നു. എന്നാൽ ചങ്ങമ്പുഴയുടെ കാലത്ത് അത് മലയപ്പുലയന്റെ കുടിലാണ്. അഞ്ചു നൂറ്റാണ്ടുകൊണ്ട് സംഭവിച്ച മാറ്റമാണത്. എങ്കിലും മാടമ്പി എന്ന് ഇന്ന് പ്രയോഗിക്കുമ്പോഴും മാടം എന്ന പദത്തിന്റെ പൂർവകാല പ്രതാപം പ്രതിഫലിക്കുന്നുണ്ട്. കാലക്രമേണ അർത്ഥപരിണാമം സംഭവിച്ച മറ്റൊരു പ്രയോഗമാണ് വാട. സുഗന്ധം എന്ന അതിന്റെ പഴയ അർത്ഥം ശബ്ദവ്യത്യാസം വരാതെ തന്നെ നഷ്ടപ്പെട്ടു പോവുകയും ദുർഗന്ധമെന്നായി പരിണമിക്കുകയും ചെയ്തു. എങ്കിലും വാടയുള്ളതു വാടി എന്നയർത്ഥത്തിൽ പൂന്തോട്ടത്തിന്റെ പര്യായമായി വാട ഇന്നും വിനിയോഗത്തിലുണ്ട്.
പ്രയോഗസന്ദർഭം കൂടി കണക്കിലെടുത്താലേ സമസ്വനതയുടെ അർത്ഥഭേദങ്ങൾ തിരിച്ചറിയപ്പെടുകയുള്ളൂ. ഉദാഹരണത്തിന് സമനില എന്നത് കായിക പേജിലാണോ മനഃശാസ്ത്രജ്ഞന്റെ കുറിപ്പിലാണോ കാണുന്നത് എന്നതനുസരിച്ചായിരിക്കും അവിടെ അർത്ഥരൂപീകരണമുണ്ടാകുന്നത്. ഇത്തരത്തിൽ സമസ്വനതയും അർത്ഥവ്യത്യാസവുമുള്ള രൂപങ്ങൾ ഏതൊരു ഭാഷയിലും കാണാവുന്നതാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.